സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക അവസ്ഥയെക്കുറിച്ച് ധനസ്ഥിതിയെക്കുറിച്ചുള്ള യാതൊരുവിധ പരിഗണനയും ഇല്ലാതെ പൊള്ളയായ വാക്കുകൾ കൊണ്ടുള്ള ഒരു നിർമ്മിതിയാണ് ഈ ബഡ്ജറ്റ് കഴിഞ്ഞ ബഡ്ജറ്റിൽ പറഞ്ഞിരുന്നത് മാതൃ പുതിയ മാതൃകകളും രീതികളും കൊണ്ടുവരും വ്യത്യസ്തമായതും വേഗതയേറിയതുമായ ഔട്ട് ഓഫ് ദ ബോക്സ് പദ്ധതി മാതൃകകൾ സ്വീകരിക്കുന്നതാണ് എന്താണ് ഔട്ട് ഓഫ് ദ ബോക്സ് പദ്ധതി മാതൃകകൾ അതിനിടയിൽ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി തൻ്റെ പ്ലാൻ ബി വർക്ക് കഴിഞ്ഞ ദിവസമാണ് എല്ലാവർക്കും മനസ്സിലായത് പ്ലാൻ ബി എന്ന് പറയുന്നത് ഈ പ്ലാൻ വെട്ടിക്കുറക്കലാണ് പ്ലാനിൽ ഗൗരവതരമായ വെട്ടിക്കുറവ് നടത്തിയിട്ട് വീണ്ടും പ്ലാൻ അലോക്കേഷനെ കുറിച്ച് പറയുന്നതിൻ്റെ വിശ്വാസ്യത എന്താണ് എത്ര പത്തൊൻപതിനായിരം പതിനയ്യായിരം കോടി രൂപയുടെ പദ്ധതികളാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ വെട്ടിച്ചുരുക്കിയത് എന്ന് നമ്മൾ അറിയണം നിയമസഭ പാസാക്കിയ അപ്രോപ്രിയേഷൻ ധനാഭ്യർഥനകൾ പാസാക്കിയ നിയമസഭ പണം ചെലവാക്കാൻ അനുമതി നൽകിയ പണം എക്സിക്യൂട്ടീവ് ഓർഡറിലൂടെയാണ് നിയമം ലംഘിച്ചുകൊണ്ടാണ് എക്സിക്യൂട്ടീവ് ഓർഡറിലൂടെയാണ് ഈ പദ്ധതി തുക വെട്ടിക്കുറച്ചത് ഒരിക്കലും ചെയ്യാൻ പാടില്ല ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള ഒരു നടപടിയാണ് ഗവൺമെന്റ് ചെയ്തത് നിയമസഭ പാസാക്കിയ അത് വേറൊരു സർക്കാർ ഉത്തരവിലൂടെ എക്സിക്യൂട്ടീവ് ഉത്തരവിലൂടെ ആ പണം മുഴുവൻ വെട്ടിച്ചുരുക്കിയിരിക്കുകയാണ് ന്യൂനപക്ഷ സ്കോളർഷിപ്പുകൾ വെട്ടി വെട്ടിക്കുറച്ചത് കൂടാതെ പട്ടികവർഗ പദ്ധതിയിൽ പട്ടികജാതിക്കാരുടെ പദ്ധതിയിലെല്ലാം വ്യാപകമായ വെട്ടിക്കുറവുകളാണ് നടത്തിയിരിക്കുന്നത് അതുപോലെ ലൈഫ് മിഷൻ പദ്ധതി ലൈഫ് മിഷൻ പദ്ധതിയെക്കുറിച്ച് വളരെ കൂടിയാണ് ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി ഇന്ന് സംസാരിച്ചത് ശരിക്ക് കഴിഞ്ഞ വർഷത്തെ ലൈഫ് പദ്ധതി അഞ്ഞൂറ് കോടി രൂപ വെച്ചിരുന്ന സ്ഥലത്ത് എക്സ്പെൻഡിച്ചർ എത്രയാണെന്നറിയാമോ ഇരുപത്തിനാല് പോയിൻറ്റ് ഇരുപത്തിനാല് ശതമാനമാണ് ഇന്നു വരെയുള്ള എക്സ്പെൻഡിച്ചറ് അഞ്ഞൂറ് കോടി വെച്ചിരുന്നിടത്ത് അതിൻ്റെ ഇരുപത്തിനാല് ശതമാനം മാത്രമാണ് ലൈഫ് മിഷന് വേണ്ടിയിട്ട് ചിലവാക്കിയിരിക്കുന്നത് അപ്പോൾ എന്താണ് ബജറ്റിൻ്റെ വിശ്വാസ്യത നിരവധി കാര്യങ്ങൾ വെട്ടിച്ചുരുക്കിയിരിക്കുകയാണ് തദ്ദേശ സ്വയംഭരണങ്ങൾക്ക് സ്ഥാപനങ്ങൾക്ക് കൊടുക്കുന്ന ഫണ്ട് വെട്ടിച്ചൊരുക്കിയിരിക്കുന്നു വിവിധ വികസന പദ്ധതികൾ ക്ഷേമ പദ്ധതികൾ കുട്ടികളുടെ സ്കോളർഷിപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വ്യാപകമായി വെട്ടിച്ചിരുക്കിയിട്ട് ഇപ്പോൾ ഞാനൊരു ഉദാഹരണം പറയാം എഴുന്നൂറ് കോടി രൂപ സപ്ലൈക്ക് സപ്ലൈക്കൊഴിക്ക് വെച്ചിരിക്കുന്നതെന്ന് സപ്ലൈക്കൊക്കെ സർക്കാർ തന്നെ ഇപ്പോൾ അത്രയും പൈസ കൊടുക്കാനുണ്ട് കടമായിട്ട് കൊടുക്കാനുണ്ട് അതായത് വിതരണക്കാർക്ക് കൊടുക്കാനും നെല്ല് സംഭരണത്തിൻ്റെ പണവുമായിട്ട് എഴുന്നൂറ് കോടിയോളം രൂപ കൊടുക്കാനുണ്ട് ഇപ്പോൾ ഈ വർഷത്തെ അലോക്കേഷൻ വെച്ചിരിക്കുന്നത് എഴുന്നൂറ് കോടിയാണ് ആ കടം തീർത്താൽ പിന്നെ സപ്ലൈക്ക് സപ്ലൈക്കൊയ്ക്ക് വർക്ക് ചെയ്യാനുള്ള പ്രവർത്തന മൂലധനം ഇല്ല സപ്ലൈക്ക് പൂട്ടുന്ന സ്ഥിതിയിൽ വരും എല്ലാ സ്ഥാപനങ്ങളും എല്ലാ വകുപ്പുകളും ഇങ്ങനെയാണ് കാരുണ്യ പദ്ധതി കാരുണ്യ പദ്ധതി ഏകദേശം ആയിരത്തി എണ്ണൂറ് കോടിയോളം രൂപയാണ് സർക്കാർ ആശുപത്രികൾക്കും വിവിധ സ്വകാര്യ ആശുപത്രികൾക്കും കൊടുക്കാനുള്ള തുക അപ്പൊ ആ കടം ഈ സർക്കാരിൻ്റെ ബാധ്യത പോലും തീർക്കുന്നു സർക്കാരിൻ്റെ ബാധ്യത തീർക്കാനുള്ള പണം പോലും ഈ പ്രാവശ്യം വെച്ചിട്ടില്ല അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം പ്ലാനിൽ അലോക്കേറ്റ് ചെയ്ത പൈസ ഗൗരവമായി വെട്ടിക്കുറച്ച് കോടിക്കണക്കിന് രൂപ വെട്ടിക്കുറച്ച് ഏകദേശം ഒരു അമ്പത് ശതമാനത്തിനടുത്ത് ഒരു വലിയ വെട്ടിക്കുറവുണ്ടായി രണ്ടാമത് അത് അതുണ്ടാക്കിയ ബാധ്യതകളുണ്ട് വിവിധ വെൽഫെയർ പ്രോജക്റ്റുകൾക്ക് ക്ഷേമ പദ്ധതികൾക്ക് വികസന പദ്ധതികൾക്കൊക്കെ ഉണ്ടാക്കിയിരിക്കുന്ന വലിയ തുക കടം ബാധ്യത വരുത്തിയിട്ടുണ്ട് ആ കടബാധ്യത പോലും തീർക്കാനുള്ള അലോക്കേഷൻ ഈ വർഷത്തെ ബഡ്ജറ്റിലില്ല പിന്നെ എങ്ങനെയാണ് ഒരു ബഡ്ജറ്റ് പെർഫോം ചെയ്യുന്നത് എങ്ങനെയാണ് ഒരു ബഡ്ജറ്റ് വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണ് അത് വെറും കൊള്ളയായ വാക്കുകളാണ് മാത്രമല്ല ആവർത്തനമായിരുന്നു കംപ്ലീറ്റ് ഒന്നും കമ്പയൽ ചെയ്തിട്ട് പോലും ബജറ്റ് ഞാൻ ആദ്യമായിട്ടാണ് കഴിഞ്ഞ ഇരുപത്തിനാല് വർഷത്തിനിടയിൽ ഇങ്ങനെയൊരു ബജറ്റ് കേൾക്കുന്നത് തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുക അതായത് വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നിന്ന് വന്ന സംഭവം ഒന്ന് കമ്പയൽ ചെയ്യുന്നു ഒരു ബജറ്റിൻ്റെ ഓർഡറിൽ പോലും ഈ ബജറ്റ് ആക്കിയിട്ടില്ല നമ്മൾ കേട്ടത് തന്നെ മൂന്ന് പ്രാവശ്യമൊക്കെ ചില കാര്യങ്ങൾ ആവർത്തിച്ചു ബജറ്റിൽ ആവർത്തിച്ചു ഇന്ന് കൃത്യമായിട്ടുള്ളൊരു ബജറ്റിൻ്റെ ഷേപ്പിൽ പോലും രൂപത്തിൽ പോലും ബജറ്റ് പോലും ആക്കിയിട്ടില്ല കാരണം അതിന് യാതൊരുവിധ പ്രസക്തിയുമില്ല അതിന് വിശ്വാസ്യതയില്ല കാരണം അത്രമാത്രം വലിയ ബാധ്യതയിലാണ് സർക്കാർ നിൽക്കുന്നത് അത്രമാത്രം മതി ഇപ്പോൾ സർക്കാർ ജീവനക്കാർക്ക് ഒരു ഗഡ് കൊടുക്കുമെന്ന് പറയുന്നത് പി എഫിൽ ലയിപ്പിക്കുമെന്ന് പറയുന്നത് അപ്പോൾ അവർക്ക് കിട്ടില്ല അവരുടെ ലീവ് സറണ്ടർ അത് രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ കിട്ടും എന്നാണ് പറഞ്ഞത് ഒരു യാഥാർത്ഥ്യബോധം ഇല്ലാത്ത ബഡ്ജറ്റാണെന്ന് പറയാൻ കാര്യം നൂറ്റി എഴുപത് രൂപ ഉണ്ടായിരുന്ന റബ്ബറിൻ്റെ തറവില പത്ത് രൂപ കൂട്ടി നൂറ്റി അമ്പത് രൂപയ്ക്ക് അല്ലേ നൂറ്റി അമ്പത് രൂപയ്ക്ക് റബ്ബറിന് ഇപ്പോഴത്തെ മാർക്കറ്റിലെ വില എത്രയെന്നില്ല ഇരുന്നൂറ്റി പത്ത് രൂപ ഇന്നത്തെ ഇന്നത്തെ വില ഇരുന്നൂറ്റി എട്ട് രൂപയുണ്ട് അപ്പം ഇവർക്ക് മാർക്കറ്റിനെ കുറിച്ചോ കർഷകരെ കുറിച്ചോ എന്ത് ബോധ്യമുണ്ട് ഓൾറെഡി ഇവരിപ്പം പറഞ്ഞിരിക്കുന്ന ഈ തറവിലയേക്കാൾ ഇരുപത്തിയെട്ട് രൂപ കൂടുതൽ മാർക്കറ്റിൽ ഓൾറെഡി ഉണ്ട് നൂറ്റി എഴുപത് രൂപ പത്ത് രൂപ കൂട്ടി നൂറ്റി എൺപത് രൂപ ആക്കി എന്തിനാ ഈ ഇവരുടെ പൈസ എന്തിനാ മാർക്കറ്റിൽ പോയാൽ ഇരുന്നൂറ്റി എട്ട് രൂപ കിട്ടും അപ്പൊ ഇതൊന്നും പഠിക്കാതെ പിന്നെ ഭീകര കൊള്ളയാണ് ഈ ലാൻഡ് ടാക്സിൽ വരുത്തിയിരിക്കുന്നത് ഭൂനികുതി ഒന്നും വർദ്ധിപ്പിക്കുന്നതിനൊന്നും നമ്മൾ എതിരല്ല പക്ഷെ അമ്പത് ശതമാനം വർധനമാണ് ഭൂനികുതിയിൽ ഏറ്റവും സാധാരണക്കാരായ പാവപ്പെട്ട ആളുകളെ പിരിയുന്നതിന് വേണ്ടിയിട്ടാണ് ഇവർക്ക് വേറെ ഒരു മേഖലയില്ല ഇവർ യഥാർത്ഥത്തിൽ നികുതി പിരിവിൽ ഗൗരവതരമായി ഗവൺമെൻറ് പരാജയപ്പെട്ടു ഇപ്പം പറയുന്ന കണക്ക് എന്താ രണ്ടായിരത്തി ഇരുപത് മുതലുള്ള ആവറേജാണ് ഗ്രോത്ത് പറയുന്നത് കാരണം കോവിഡ് കഴിഞ്ഞിട്ട് ഇതെല്ലാം നോർമൽ ആയപ്പോൾ ഉണ്ടായ ഒരു വലിയ ഗ്രോത്ത് തന്നെ കാരണം കോവിഡ് കാലത്ത് ഒരു ബിസിനസ്സും നടന്നിട്ടില്ല ഒരു ടാക്സും കിട്ടിയിട്ടില്ല അപ്പോൾ കോവിഡ് കാലത്തെ പൈസയും കോവിഡ് കഴിഞ്ഞ് നോർമലായ വർഷത്തിലെ വരുമാനവും തമ്മിൽ താരതമ്യം ചെയ്തിട്ടാണ് ഈ ഗ്രോത്ത് കണക്കാക്കിയിരിക്കുന്നത് ആ ഗ്രോത്തിൻ്റെ ടാക്സ് ഗ്രോത്ത് അതായത് നികുതി വരുമാനത്തിൻ്റെ വളർച്ചയുടെ കണക്ക് പറഞ്ഞിരിക്കുന്നത് തന്നെ കബളിപ്പിക്കലാണ് കബളിപ്പിച്ചിരിക്കുകയാണ് നികുതി വരുമാനം ഗൗരവതരമായി വർദ്ധിക്കുന്നില്ല മുപ്പത് ശതമാനത്തിലധികം ജി എസ് ടിയിലെ നികുതി വരുമാനം വർദ്ധനവ് ഉണ്ടാകേണ്ട സംസ്ഥാനമാണ് ആവറേജ് കാരണം കൺസ്യൂമർ പോയിന്റാണ് എല്ലാമാണ് ടാക്സ് ഉള്ളത് ഈ സം രാജ്യത്തെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് കിട്ടേണ്ട സംസ്ഥാനമായിരുന്നു കേരളം പക്ഷേ ഇവരുടെ നികുതി ഘടന സംവിധാനങ്ങളൊക്കെ വളരെ ഏറ്റവും ആയി പ്രവർത്തിക്കുന്നതുകൊണ്ടാണ് മറ്റു പല സംസ്ഥാനങ്ങളിലും നികുതി ഘടന മാറ്റിയവരെ ജി എസ് ടിക്ക് അനുരോധമായിട്ടുള്ള ടാക്സ് അഡ്മിനിസ്ട്രേഷൻ സിസ്റ്റം മാറ്റി ഇവിടെ അതുപോലെ ചെയ്തിട്ടില്ല വളരെ ഇനഫിഷ്യൻ്റായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ടാക്സ് അഡ്മിനിസ്ട്രേഷൻ സിസ്റ്റമാണ് ഒരു ഗവൺമെന്റിന്റെ പ്രൈം ഡ്യൂട്ടി എന്ന് പറയുന്നത് എന്താ നികുതി പിരിച്ച് പരമാവധി നികുതി പിരിച്ച് നിയമപരമായ നികുതി പിരിച്ച് ആ നികുതി പണം സമ്പത്തിൻ്റെ നീതിപൂർവമായ വിതരണത്തിലൂടെ ക്ഷേമ പദ്ധതികളിലൂടെ വികസന പദ്ധതികളിലൂടെ ആളുകളിൽ എത്തിക്കുക ഇതിപ്പോൾ ഇപ്പോൾ ജലജീവൻ മിഷനെ കുറിച്ച് ഒരു ഒരു പേജ് മുഴുവൻ പറയുകയാണ് ജലജീവൻ മിഷന് കൊടുക്കാനുള്ളത് നാലായിരത്തി കോടിയാണ് സ്റ്റേ സെൻട്രൽ ഷെയർ സെൻട്രൽ ഷെയർ ഉണ്ട് അത് കിട്ടിയിട്ടില്ല സ്റ്റേറ്റ് ഷെയർ കൊടുക്കാത്തതുകൊണ്ട് കോൺട്രാക്ടർമാരെല്ലാം ആത്മഹത്യയുടെ വക്കിലാണ് ജലജീവൻ മിഷനിൽ വർക്ക് എടുത്ത ഒരു നാലായിരത്തി അഞ്ഞൂറ് കോടി ഓരോ സ്ഥലത്തും കൊടുക്കാനുള്ള തുക ജീവനക്കാർക്ക് കൊടുക്കാനുള്ളത് അറുപത്തയ്യായിരം കോടി അപ്പോൾ ഒരു ലക്ഷം കോടി രൂപയിലധികം ഏകദേശം ഒന്നേകാൽ ലക്ഷം കോടിയുടെ പൊതുവായ കടബാധ്യതകൾ സർക്കാരിനുണ്ട് അപ്പോൾ ഇല്ല എന്നിട്ട് രണ്ടായി ഈ അൻപത് ശതമാനം പ്ലാൻ കട്ട് ചെയ്തിട്ട് രണ്ടായിരം കോടി പ്ലാൻ വർദ്ധിപ്പിച്ചു എന്ന് പറയുന്നതിൽ യുക്തി എന്താണ് കേട്ടാൽ ചിരിച്ചു പോകും നമ്മൾ മൂന്ന് ഒരാഴ്ചയായിട്ടില്ല ഈ പ്ലാൻ സൈസ് ഉള്ള പ്ലാൻ സൈസ് മുഴുവൻ കട്ട് ചെയ്തു എന്നിട്ട് ഒരു പ്ലാൻ വർദ്ധിപ്പിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് നമ്മളെ പരിഹസിക്കുന്നതിന് തുല്യമാണ് ഇത് കേരളത്തെ യഥാർത്ഥത്തിൽ ഈ കഴിഞ്ഞ മൂന്ന് നാല് വർഷക്കാലത്തെ ഭരണം കേരളത്തെ പത്തിരുപത് വർഷം പിന്നോട്ട് വലിക്കുകയാണ് ആരോഗ്യ രംഗത്തെ വിദ്യാഭ്യാസ രംഗത്തെക്കുറിച്ചൊക്കെ പറയുന്നത് കേട്ടാലോ പറയുന്ന കേട്ട് എന്താ സംഭവം വിദ്യ വൈസ് ചാൻസലർമാർ പോലുള്ള യൂണിവേഴ്സിറ്റികളിൽ പണ്ട് തൊണ്ണൂറ് ശതമാനത്തിന് മീതെ മാർക്കുണ്ടെങ്കിൽ മാത്രം അഡ്മിഷൻ കിട്ടുന്ന കോഴ്സുകളിൽ പോലും കുട്ടികൾ പഠിക്കാൻ പോകുന്നില്ല അത് ഗ്രേ ഗ്രേഡ് കിട്ടിയെന്ന് പറയുന്നത് യൂണിവേഴ്സിറ്റികൾക്ക് ഗ്രേഡാണ് എല്ലാ യൂണിവേഴ്സിറ്റികളും വലിയ ബ്രെയിൻ ഡ്രെയിൻ ആണ് കേരളത്തിൽ നടക്കുന്നത് അതിനനുസരിച്ചിട്ടുള്ള ഒരു പ്രോജക്റ്റോ ഒരു സ്കീമോ ഒന്നും ഗവൺമെൻറ്റിൻ്റെ മുമ്പിലില്ല കുട്ടികൾ പോവാണ് രണ്ട് കാര്യമുണ്ട് ഒന്ന് ഗൗരവതരമായി ബർത്ത് റേറ്റ് കുറേയാണ് കേരളത്തിൽ ബർത്ത് റേറ്റ് കുറയാണ് കഴിഞ്ഞ മൂന്നാല് കൊല്ലം കൊണ്ട് ഗണ്യമായ തോതിൽ ജനന നിരക്ക് കേരളത്തിൽ കുറയാണ് ഒരു ചെറുപ്പക്കാരുടെ ഒരു വലിയ സംഘം പുറത്തേക്ക് പോവുകയാണ് അപ്പം കേരളത്തിലെ ഒരു ഡെമോഗ്രാഫിക് എവല്യൂഷൻ എന്ന് പറയുന്നത് ആ മാറ്റം എന്ന് പറയുന്നത് തന്നെ വളരെ വിസ്മയകരമായ ഒന്നാണ് നമ്മൾ അതിനൊക്കെ അനുസരണമായിട്ടുള്ള പദ്ധതികളോ പ്രോജക്റ്റുകളോ വികസന പദ്ധതികളോ ക്ഷേമ പദ്ധതികളോ സംസ്ഥാനത്തിൻ്റെ താല്പര്യങ്ങളെ മുൻനിർത്തിയുള്ള ഒരു പദ്ധതികളും ഇതിനകത്ത് ഇല്ല യഥാർത്ഥത്തിൽ ഇത് ഒരു ആനുവൽ സ്റ്റേറ്റ്മെൻറ്റ് എന്തായാലും ഒരു ബാധ്യത നിർവഹിക്കണം എന്നുള്ളത് കൊണ്ട് യാതൊരു തരത്തിലുള്ള വിശ്വാസ്യതയില്ലാത്ത ഒരു അക്കൗണ്ട്സാണ് ഈ ബജറ്റിൽ അവതരിപ്പിച്ചിരിക്കുന്നത്